2000-ലെ ഗുരുവായൂർ നഗരസഭാ തെരഞ്ഞെടുപ്പിൽ നാലാം വാർഡായ ഹൗസിംഗ് ബോർഡിൽ സവിശേഷമായ ഒരു മത്സരം നടന്നു. LDF സ്ഥാനാർത്ഥിയായി ജനതാദളിൻ്റെ പി.ഐ. സൈമൺ മാസ്റ്റർ ട്രാക്ടർ ചിഹ്നത്തിൽ മത്സരിച്ചപ്പോൾ കൈയടയാളത്തിൽ UDF സ്ഥാനാർത്ഥിയായി എത്തിയത് സൈമൺ മാസ്റ്ററുടെ സ്വന്തം സഹോദരനായ പി.ഐ. ലാസർ മാസ്റ്ററായിരുന്നു. ആവേശകരമായ മത്സരത്തിൽ കോൺഗ്രസുകാരനായ ലാസർ മാസ്റ്റർ ജയിച്ചു. പുത്തൂർ വീട്ടിലെ ഈ സഹോദരന്മാരുടെ അങ്കം അന്ന് ഏറെ കൗതുകമുണർത്തിയ ഒന്നായിരുന്നു. പോരിന് മുമ്പും ശേഷവും ഇവരുടെ സഹോദര ബന്ധത്തിന് ഒരു ഉലച്ചിലും തട്ടിയില്ല. ഏറെ സവിശേഷകരമായ ആ മത്സരത്തിന്റെ ഓർമ്മകൾ ദേശപ്പോരിന്റെ കൗതുകങ്ങളിൽ പങ്കുവെക്കുകയാണ് ഈ അധ്യാപക സഹോദരങ്ങൾ.
2000-ലെ തെരഞ്ഞെടുപ്പിലെ, ഗുരുവായൂർ നഗരസഭയുടെ തെരഞ്ഞെടുപ്പിലെ ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു. നാലാം വാർഡ് ഹൗസിംഗ് ബോർഡ് വാർഡ് എന്നാണ് അന്നത്തെ പേര്. അതിന് പ്രത്യേകത ഉണ്ടായിരുന്നു. അവിടെ മത്സരിച്ച് രണ്ടുപേര്, LDFന്റെ സ്ഥാനാർത്ഥിയായിട്ട് ജ്യേഷ്ഠനായിട്ടുള്ള സൈമൺ മാഷും UDFന്റെ സ്ഥാനാർത്ഥിയായിട്ട് സ്വന്തം അനുജനായിട്ടുള്ള ലാസർ മാഷുമാണ് മത്സരിച്ചത്. ഏറെക്കാലത്ത് രാഷ്ട്രീയ പരിചയമുള്ള സൈമൺ മാസ്റ്റർക്ക് എതിരാളിയായിട്ട് രാഷ്ട്രീയത്തിലെ ഒരുപാട് പ്രവർത്തന പരിചയം ഇല്ല, പൊതുരംഗത്തുണ്ടെങ്കിലും രാഷ്ട്രീയ രംഗത്ത് ഒരുപാട് പ്രവർത്തന പരിചയം ആ സമയത്ത് ഇല്ലാതിരുന്ന ലാസർ മാഷ് വന്നപ്പോൾ മാനസികമായിട്ടൊരു പ്രയാസം, എൻ്റെ അനുജൻ എനിക്ക് നേരെ മത്സരിക്കുന്നു, എതിരായിട്ട് മത്സരിക്കുന്നു, അങ്ങനെ ഒരു പ്രയാസം മാഷ്ക്ക് ഉണ്ടായിരുന്നു.
ഈ 2000-ലെ തെരഞ്ഞെടുപ്പ് വിഷയം പറയുന്നതിന് ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയാനുണ്ട്. 1995-ലാണ് ആദ്യത്തെ ടൗൺഷിപ്പ് നഗരസഭയായിട്ട് നടക്കുന്ന തെരഞ്ഞെടുപ്പ്. വളരെ ആവേശം, പ്രമേയങ്ങളൊക്കെ പാസ്സാക്കിയിട്ടുള്ള ഒരു പാർട്ടിയുടെ ആളല്ലേ ഞാൻ. LDFലും ഞങ്ങളുടെ സ്വന്തം നിലയ്ക്കൊക്കെ പാർട്ടിയുടെ നിലയ്ക്കൊക്കെ നിവേദനം നടത്തിയിട്ട് അത് പ്രാവർത്തികമാവുകയാണ്. ആ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ അന്ന് LDFന്റെ, പ്രത്യേകിച്ച് CPMന്റെ ഏരിയ സെക്രട്ടറി സഖാവ് ബേബി ജോണായിരുന്നു. അപ്പോൾ LDFന്റെ മീറ്റിംഗ് കൂടി നമുക്ക് സീറ്റുകളൊക്കെ പങ്കുവെക്കേണ്ട കാര്യങ്ങളെപ്പറ്റി ചിന്തിക്കാനാണ്. എന്തായാലും മാഷൊന്ന് മത്സരിക്കേണ്ടതാണ് കേട്ടോ എന്ന് പറഞ്ഞു. മാഷ്ക്ക് പറ്റിയ വാർഡ്, മാഷ് നിൽക്കുന്ന വാർഡ് തന്നെയല്ലേ നല്ലത് എന്ന് പറഞ്ഞു. പക്ഷേ 2-3 ദിവസങ്ങൾക്ക് ശേഷമാണ് സംവരണ സീറ്റുകളെ സംബന്ധിച്ചുള്ള നറുക്കെടുപ്പ് കഴിഞ്ഞത്. അപ്പോൾ ഈ വാർഡ് സ്ത്രീ വാർഡായി. അപ്പോൾ മാഷ് അപ്പുറത്തെ വാർഡിൽ മത്സരിക്കാം. പക്ഷേ അപ്പുറത്തെ വാർഡിൽ നമ്മുടെ നാരായണ മാഷ് ഞങ്ങളുടെ പാർട്ടിയുടെ ഒരു മാഷ് മത്സരിക്കേണ്ട സ്ഥലം കൂടിയാണല്ലോ. മാഷക്ക് അതല്ലാണ്ട് വേറെ വാർഡിൽ പോകാനും പറ്റൂല.
ശരി, മാഷ് തന്നെയാണ് മത്സരിക്കേണ്ടത്, നാരായണ മാഷ് തന്നെ മത്സരിക്കട്ടെ. എൻ്റെ വാർഡിലെ ഒരു സ്ത്രീനെ കണ്ടെത്തൽ വേണ്ടോ, ഞങ്ങൾ കണ്ടെത്തിക്കോളാം. അപ്പോൾ എനിക്ക് മത്സരിക്കാൻ കഴിഞ്ഞില്ല എന്നല്ലേ ഉള്ളൂ, സാരമില്ല. മാത്രമല്ല എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു മത്സര രംഗത്ത് നിൽക്കാൻ പറ്റുന്ന സാഹചര്യമല്ല. എൻ്റെ ജീവിത പങ്കാളി അസുഖബാധിതമായിട്ട് ബെഡിൽ കിടക്കുന്നൊരവസ്ഥയാണ്. ആ സന്ദർഭത്തിൽ തെരഞ്ഞെടുപ്പിലൊക്കെ മത്സരിക്കുന്നത് ഒരു ഭൂഷണമല്ല എന്ന് എനിക്കും തോന്നിയിട്ടുണ്ട്. അപ്പോൾ അതിന് വലിയ ആർഗ്യുമെൻറ്റ് നടത്താനൊന്നും പോയില്ല. വളരെ സന്തോഷത്തോടെയാണ് LDFൻ്റെ നേതൃത്വം എന്നോട് മത്സരിക്കാനായിട്ട് ആവശ്യപ്പെട്ടത്. അങ്ങനെയാണ് ഈ 2000-ൽ തെരഞ്ഞെടുപ്പ് വരുന്നത്. 2000-ൽ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ഏറ്റവും ആദ്യം LDFൻ്റെ കാൻഡിഡേറ്റിനെ നിശ്ചയിക്കുന്നത് ആദ്യം സൈമൺ മാഷിനെയാണ്. മാഷ വാർഡ് ജനറൽ സീറ്റായിട്ടുണ്ട്, മാഷ് മത്സരിക്കണം. എൻ്റെ വൈഫ് ലോകം വിട പറഞ്ഞു പോയി. എൻ്റെ സ്വന്തം വാർഡാണ് എന്ന് മനസ്സിൽ കണ്ടു. അങ്ങനെ ഞാൻ നോമിനേഷൻ കൊടുക്കേണ്ട സമയമായിട്ടില്ല. അങ്ങനെ പ്രവർത്തനവുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ പ്രാഥമിക പഠനം നടത്തുമ്പോൾ എതിരാളി ആരാണെന്ന് പോലും എനിക്ക് മനസ്സിലാവുന്നില്ല. കോൺഗ്രസിൻ്റെ കാൻഡിഡേറ്റ് ആരാണെന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. അങ്ങനെ നോമിനേഷൻ കൊടുക്കണം അന്നാണ് എൻ്റെ സഹോദരൻ കോണി കയറി അവിടെ ഭരണാധികാരിയുടെ മുമ്പിലേക്ക് വരുന്നു. ഞാൻ ഞെട്ടിപ്പോയി, എന്താ സംഭവം എന്ന് മനസ്സിലാവില്ല. ആരെങ്കിലും കൂടെ വന്നതാണോ അതോ നോമിനേഷൻ കൊടുക്കാനോ എന്ന് എനിക്ക് മനസ്സിലാവണില്ല. അപ്പോൾ എന്നെ കണ്ടു പറഞ്ഞു, ഞാൻ നോമിനേഷൻ കൊടുക്കുന്നുട്ടാ. ഏത് വാർഡിലെ? ഈ സെയിം വാർഡ്. ആയിക്കോട്ടെ ആയിക്കോട്ടെ എന്നും പറഞ്ഞു. അപ്പോൾ തന്നെ പറഞ്ഞു. അങ്ങനെ നോമിനേഷൻ കൊടുത്തു. അപ്പോൾ പാലിയത്ത് ചിന്നപ്പനാണ് അന്നത്തെ തെരഞ്ഞെടുപ്പിൻ്റെ ടൗൺ മുനിസിപ്പാലിറ്റിയിലെ അന്നത്തെ മുഖ്യ സൂത്രധാരകൻ. സൈമൺ മാഷ് നിൽക്കുന്നുണ്ടെന്ന കാര്യം മനസ്സിലാക്കിയപ്പോൾ തന്നെ, അദ്ദേഹം എന്നോട് പറഞ്ഞാണ്, മനസ്സിലാക്കിയപ്പോൾ തന്നെ മാഷെ വെട്ടാൻ മാഷ സഹോദരനെ തന്നെ ഞങ്ങൾ ഉപയോഗിക്കാൻ തീരുമാനമെടുത്തു. അതിനെന്താ മാർഗം? മാഷ സഹോദരനാണെങ്കിൽ കാത്തലിക് യൂണിയൻ്റെ അതിരൂപത പ്രസിഡൻ്റൊക്കെ ആയിരുന്നു. അപ്പോൾ കുണ്ടോളം പിതാവ് വിചാരിച്ചാൽ ലാസർ മാഷെ മത്സരിപ്പിക്കാൻ കഴിയും. അപ്പോൾ കുണ്ടോളം പിതാവിനെ ബോധ്യപ്പെടുത്തണമെങ്കിൽ എന്ത് വേണം? PP George മാഷെ ബന്ധപ്പെടാൻ അവർ തീരുമാനമെടുത്തു. PP George മാഷ് യാതൊരു സംശയവുമില്ലാതെ കുണ്ടോളം പിതാവിനെ സമീപിക്കുന്നു. കുണ്ടോളം പിതാവ് കേട്ടോടുകൂടി സഭയുടെ ഒരു മകനെ മത്സരിക്കാൻ ഒരു പൊതു രാഷ്ട്രീയ പാർട്ടി തയ്യാറായിട്ട് മുന്നോട്ട് വരുമ്പോൾ അതിന് നിൽക്കല്ലേ വേണ്ടത്, മത്സരിക്കല്ലേ വേണ്ടത്, യാതൊരു മടി കൂടാതെ മാഷ് മത്സരിക്കണം എന്ന് പറഞ്ഞ് ലാസർ മാഷെ വിളിച്ച് പറയുക. ലാസർ മാഷ് എതിരാളി ആരാണെന്നൊന്നും ലാസർ മാഷ് അന്ന് പിതാവിനോട് പറഞ്ഞിട്ടുണ്ടാവില്ല. ഞാൻ അന്ന് പാസ്റ്റർ കൗൺസിൽ മെമ്പറും കൂടിയാണ്. പിന്നീട് പറഞ്ഞു, മാഷ ചേട്ടൻ തമ്മിലാണ് മത്സരിക്കുന്ന കാര്യം അറിഞ്ഞു വെച്ചെങ്കിൽ ഞങ്ങൾ പറഞ്ഞിരുന്നില്ല കേട്ടാ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെയാണ് ആ തെരഞ്ഞെടുപ്പിൻ്റെ രംഗം. പിന്നെ പിന്നാക്കം പോകുന്നത് ശരിയല്ല താനും. ഞാനാണെങ്കിൽ വളരെ മോഹിച്ച് നിന്ന ഒരു സീറ്റാണ്, ജയിക്കാനുള്ള സാധ്യത അല്പമുണ്ട്. ഇടതുപക്ഷം അത്ര വലിയ കേമത്വമല്ല. കാരണം അതിനു മുമ്പ് മേഴ്സി ജോയ് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി നല്ല ഒരു മികവോടെ ജയിച്ച സ്ഥലമാണ്.
അന്ന് എതിരാളി ഞങ്ങളുടെ പാർട്ടിയുടെ മത്സരിക്കാനായിട്ട് മുഖാമ്യമ്മയാണ് അന്ന് മത്സരിച്ചത്. അന്ന് BJP കിട്ടിയത് 74 വോട്ടാ, സോറി 36 വോട്ടാ. 36 വോട്ടാണ് BJP കിട്ടിയിട്ടുള്ളത്. ഞങ്ങളുടെ മത്സരരംഗം ചൂട് പിടിച്ചു. എൻ്റെ എതിരാളികളായിട്ടുള്ളവർ BJPയുടെ സ്ഥാനാർത്ഥി KT ബാലനും കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി PI ലാസർ മാഷും. ഇടതുപക്ഷത്തിൻ്റെ വോട്ടും എൻ്റെ വ്യക്തിപരമായ സ്വാധീനവും കുടുംബങ്ങളായിട്ടും എല്ലാം നിരന്തരം ബന്ധപ്പെടുന്ന ഒരു ഏരിയ ആയതുകൊണ്ട് അതെല്ലാം ചേർത്താൽ ജയിക്കാൻ സാധ്യതയുണ്ട് എന്ന് എനിക്ക് നല്ലപോലെ ഉറപ്പും ബോധ്യവും വന്നിട്ടുണ്ട്. റിസൾട്ട് വന്നു. തലേ തെരഞ്ഞെടുപ്പിൽ 36 വോട്ട് കിട്ടിയുള്ള BJPക്ക് 222 വോട്ട് എന്ന് തോന്നുന്നു. 2 വോട്ടിൻ്റെ 222 വോട്ട് കിട്ടി. ഞാൻ ഞെട്ടിപ്പോയി. ഇതാണ് ഈ തെരഞ്ഞെടുപ്പ് എന്ന് എനിക്ക് മനസ്സിലായി. തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ തന്ത്രം മാത്രം പോരാ, കുതന്ത്രവും വേണം എന്നുള്ളത് ഞാൻ ആ തെരഞ്ഞെടുപ്പിലൂടെയാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എന്തായാലും 36 വോട്ട് കിട്ടിയ BJPക്ക് 222 വോട്ട് കിട്ടണമെങ്കിൽ ഒരു നല്ല ഭഗീരഥ യത്നം അവിടെ നടന്നിട്ടുണ്ടെന്നുള്ള കാര്യം ഏത് കണ്ണുപൊട്ടനും മനസ്സിലാക്കാൻ കഴിയും. ഇനി ഞാൻ ജീവിതത്തിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കും. ഇതാണ് ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കുന്നത്.
ലാസർ മാസ്റ്റർ, കഴിഞ്ഞ 2000-ലെ തെരഞ്ഞെടുപ്പിൽ, ഗുരുവായൂർ നഗരസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു നാലാം വാർഡിലെ സ്ഥാനാർത്ഥികൾക്ക്. അവിടെ രണ്ട് സഹോദരന്മാരാണ് മത്സരിച്ചത്. മൂത്ത സഹോദരനായിട്ടുള്ള സൈമൺ മാസ്റ്റർ LDFന്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചു. അതേ വാർഡിൽ തന്നെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിട്ട് സൈമൺ മാസ്റ്ററുടെ അനുജനായ മാഷ് ലാസർ മാഷ് മത്സരിച്ചു. ഈ മത്സരത്തിൽ ലാസർ മാഷ് ജയിക്കുകയും സൈമൺ മാഷ് പരാജയപ്പെടുകയും ചെയ്തു. ഇങ്ങനൊരു മത്സരം നടക്കുമ്പോൾ, സ്വന്തം ജ്യേഷ്ഠനെതിരെ മത്സരിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം വരുമ്പോൾ എന്തായിരുന്നു അത് വേണ്ടായിരുന്നു എന്ന് വല്ല ഘട്ടത്തിലും മാഷ്ക്ക് തോന്നിയിട്ടുണ്ടോ?
വേണ്ടായിരുന്നു എന്ന് തോന്നിയ സന്ദർഭം ഉണ്ടായിട്ടുണ്ട്. അതിന് പ്രധാനപ്പെട്ട കാരണം ഒന്ന്, എൻ്റെ ജ്യേഷ്ഠ സഹോദരൻ എന്നുള്ളത് എനിക്ക് തന്നെ, എൻ്റെ മൂത്ത ജ്യേഷ്ഠ സഹോദരനാണ്, എനിക്ക് ഏറ്റവും ഏറെ ബഹുമാനമുള്ള സഹോദരനാണ്. അദ്ദേഹവുമായിട്ടൊരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുക എന്ന് പറയുന്നത് വളരെയധികം മാനസിക പ്രയാസം ഉണ്ടാക്കുന്നൊരു കാര്യമായിരുന്നു. മാത്രമല്ല, ഞാനാണെങ്കിൽ രാഷ്ട്രീയത്തിൽ അങ്ങനെ ഇഴുകിച്ചേർന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളായിരുന്നില്ല. പക്ഷെ അന്ന് തെരഞ്ഞെടുപ്പിലെ എൻ്റെ സ്ഥാനാർത്ഥിത്വം പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം, ഐക്യജനാധിപത്യ മുന്നണി സംബന്ധിച്ചിടത്തോളം വളരെ അനിവാര്യമായിരുന്നു. കാരണം ആ തെരഞ്ഞെടുപ്പിലെ ഒരു മത്സരം ഉണ്ടാകണമെങ്കിൽ ഞാൻ വേണമെന്ന് അവർ ചിന്തിച്ചു. അങ്ങനെ ഞാൻ ഒരിക്കലും മനസ്സിൽ കണക്ക് കൂട്ടാത്ത അല്ലെങ്കിൽ ആഗ്രഹിക്കാത്തൊരു കാര്യത്തിനാണ് ഞാൻ ഈ കാര്യത്തിനായിട്ട് മുതിർന്ന് മുന്നിട്ട് വന്നത്. അതിൽ പ്രയാസമുണ്ടായിരുന്നു.
ഈ മത്സരമൊക്കെ നടക്കുമ്പോഴും ജ്യേഷ്ഠനും അനുജനും തമ്മിലുള്ള മത്സരം നടക്കുമ്പോഴും ഞങ്ങളെയൊക്കെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യമുണ്ട്. നിങ്ങൾ മത്സര രംഗത്ത് വളരെ സജീവമായിട്ട് മുന്നേറുമ്പോഴും നിങ്ങൾ തമ്മിലുള്ള ബന്ധത്തിന്, സഹോദരന്മാർ തമ്മിലുള്ള ബന്ധത്തിന്, നിങ്ങളുടെ കുടുംബം തമ്മിലുള്ള ബന്ധത്തിന്, ഇതിനൊന്നും ഒരു ഉലച്ചിൽ പോലും തട്ടാതെ ഏറെ ഊഷ്മളമായിട്ടാണ് അത് മുന്നോട്ട് പോയിരുന്നത്. ഞങ്ങൾ നാട്ടുകാർ കൂടിയാണല്ലോ, അപ്പൊ അതുകൊണ്ട് ഞങ്ങൾക്കത് നേരിട്ട് അനുഭവിച്ച് ബോധ്യമുള്ളതാണ്. എങ്ങനെയാണ് ഇങ്ങനൊരു മത്സരം നടന്നിട്ടും ജ്യേഷ്ഠനെ അനുജൻ പരാജയപ്പെടുത്തുന്നു, ഏതൊക്കെ നടന്നിട്ടും ഈ ബന്ധം ഒട്ടും ഉലച്ചിൽ തട്ടാതെ ഏറെ ഊഷ്മളമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് കഴിഞ്ഞത് എന്നറിയാൻ താല്പര്യമുണ്ട്.
മത്സരം നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഞാൻ പലതവണ ജ്യേഷ്ഠൻ്റെ വീട്ടിൽ പോകാറുണ്ട്, സംസാരിക്കാറുണ്ട്. തെരഞ്ഞെടുപ്പിൻ്റെ ഞങ്ങളുടെ തന്ത്രങ്ങളോ അല്ലെങ്കിൽ അതിൻ്റെ നീക്കങ്ങളൊന്നും അങ്ങനെ പങ്കുവയ്ക്കാറില്ലെങ്കിലും സഹോദര സ്നേഹവും അതുപോലെ തന്നെ കുടുംബപരമായിട്ടുണ്ടായിരുന്ന ബന്ധങ്ങൾക്കൊന്നും ഒരു കോട്ടവും ആ തെരഞ്ഞെടുപ്പിൻ്റെ മത്സര സമയത്ത് മാത്രമല്ല അതിന് ശേഷം ഉണ്ടായിട്ടില്ല. തെരഞ്ഞെടുപ്പിൽ ഞാൻ ജയിച്ചതിന് ശേഷം ഏറ്റവും ആദ്യം വന്ന് കണ്ടത് ഞാൻ ജ്യേഷ്ഠനെയായിരുന്നു. പിന്നീട് ഞങ്ങളുടെ ജീവിതത്തിലെ അങ്ങനെ ചിന്തിക്കാൻ പോലും പറ്റാത്ത തരത്തിലുള്ള ഒരു കൂടുതൽ ഊഷ്മളമായ ഒരു അടുപ്പുണ്ടാവുകയാണ് ചെയ്തിട്ടുള്ളത്. കാരണം അത് ജ്യേഷ്ഠനും അങ്ങനെ തോന്നിയിട്ടില്ല, എന്നെ തോൽപ്പിച്ച ഒരാളാണ്, അല്ലെങ്കിൽ ഞാൻ ജ്യേഷ്ഠനെ ജയിപ്പിച്ച ആളാണെന്നുള്ള എനിക്കൊരു തോന്നൽ ഉണ്ടായിട്ടില്ല. ഞങ്ങളുടെ എല്ലാ ബന്ധങ്ങളിലും ഞങ്ങൾ ഒരുമിച്ച് മുന്നോട്ട് പോകുന്ന വിധത്തിലുള്ള കാര്യങ്ങളാണ് കണ്ടിട്ടുള്ളത്. എന്ത് കാര്യങ്ങളും ഞാനും എൻ്റെ വ്യക്തിപരമായ കാര്യങ്ങളും കുടുംബപരമായ കാര്യങ്ങളും ഞങ്ങൾ അങ്ങോട്ട് പരസ്പരം ആലോചിച്ചും ചിന്തിച്ചൊക്കെ പോകുന്നൊരവസരമായിരുന്നു. ഇത്രയും കാലമായിട്ടും അതിനൊരു ഉലച്ചിൽ തട്ടിയിട്ടില്ല എന്നുള്ളതാണ്.
ഞങ്ങളെയൊക്കെ ആ തെരഞ്ഞെടുപ്പിൽ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യമുണ്ട്. നിങ്ങൾ രണ്ടുപേരും പരസ്പരം വളരെ വീറും വാശിയോടുകൂടി മത്സരിക്കുന്നു. മത്സരത്തിന്റെ അവസാനം ജ്യേഷ്ഠനായിട്ട് സൈമൺ മാഷ് തോൽക്കുന്നു, ലാസർ മാഷ് വിജയിക്കുന്നു. പക്ഷെ ഈ പോരാട്ടമോ ഈ വീറുറ്റ ആവേശമോ ഒന്നും നിങ്ങളുടെ കുടുംബ ബന്ധങ്ങളെ ബാധിച്ചില്ല. നിങ്ങൾ വളരെ ഊഷ്മളമായ ബന്ധത്തോടെ, വളരെ സൗഹൃദത്തോടെ, നല്ല ഇഴചേർന്ന കുടുംബ ബന്ധത്തോടെ മുന്നോട്ട് പോകുന്നതാണ് കണ്ടത്. ഇത് ഞങ്ങളൊക്കെ വളരെ അത്ഭുതപ്പെടുത്തിയ കാര്യമാണ്. പ്രത്യേകിച്ച് ഞങ്ങളൊക്കെ ഇവിടുത്തെ നാട്ടുകാരാണല്ലോ. അപ്പൊ എങ്ങനെയാണ് ഇത്ര വലിയൊരു മത്സരം നടന്നിട്ടും മാഷിന്റെ വലിയൊരു മോഹം അതിൽ നഷ്ടപ്പെടുകയാണ്, എന്നിട്ട് പോലും നിങ്ങൾ തമ്മിലുള്ള ബന്ധം, നിങ്ങൾ തമ്മിലുള്ള സൗഹൃദം അത് ഒരല്പം പോലും ഊനം തട്ടാതെ സംരക്ഷിക്കാനായിട്ട് കഴിഞ്ഞത് എന്നറിയാനായിട്ട് താല്പര്യമുണ്ട്.
ഞങ്ങൾ തമ്മിൽ മത്സരിച്ചപ്പോൾ ഏറ്റവും കൂടുതൽ അസ്വസ്ഥത വന്നത് നാട്ടുകാർക്കാണ്. എനിക്കും അസ്വസ്ഥ ഉണ്ടാവായില്ല. എൻ്റെ പ്രാർത്ഥന മുഴുവനും ഇത് ഞങ്ങളുടെ കുടുംബ ബന്ധങ്ങളിൽ കടന്നു വരാതിരിക്കട്ടെ എന്നായിരുന്നു എൻ്റെ പ്രാർത്ഥന. അങ്ങനെ വ്യക്തിപരമായ കാര്യങ്ങളൊന്നും തെരഞ്ഞെടുപ്പ് രംഗത്തൊന്നും നിങ്ങൾ പ്രസംഗത്തിലോ ഫീൽഡ് വർക്കിലോ നിങ്ങൾ പറയുന്നില്ലെങ്കിൽ പോലും ആളുകളിലാണ് ഇത് വല്ലാത്തൊരു അസ്വസ്ഥത പ്രകടിപ്പിക്കും. പലരും ഇങ്ങോട്ട് ചോദിക്കാൻ തുടങ്ങിയിട്ടുണ്ട്, നിങ്ങൾ കുഴപ്പമൊന്നും ഉണ്ടാവുമോ, കുഴപ്പമൊന്നും ഉണ്ടാക്കരുതട്ടാ എന്നിങ്ങനെ പറയുന്നവരുണ്ട്, ഉപദേശിക്കുന്നവരുണ്ട്. എന്തായാലും ഞങ്ങൾ ഈ കാലം അത്രയും തമ്മിലുണ്ടായിരുന്ന സ്നേഹബന്ധം എല്ലാ സഹോദരന്മാരായിട്ടും കുടുംബത്തിലുള്ള എല്ലാ മാതാപിതാക്കളായിട്ടും മക്കളായിട്ടും വേറെ കുട്ടികളൊക്കെ ആയിട്ടും നല്ല സൗഹൃദത്തിൽ കഴിയുന്ന ഒരു കുടുംബമാണ് ഞങ്ങളുടേത്. അത് ഒരു തെരഞ്ഞെടുപ്പിൻ്റെ പേരിൽ അലങ്കോലാവാൻ ഒരു കാരണവശാലും എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവില്ല എന്ന് ഞാൻ തീർച്ചപ്പെടുത്തിയിട്ടുണ്ട്. അത്രമാത്രം ശ്രദ്ധിച്ച് ആണ് ഞങ്ങളാ കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങുന്നത്. ഇപ്പോൾ ലാസർ മാഷ മകൻ ആൻഡോ എൻ്റെ തെരഞ്ഞെടുപ്പ് രംഗത്ത് പ്രവർത്തിക്കാൻ ഇവിടെ വന്നു. കാരണം വല്യപ്പൻ്റെ തെരഞ്ഞെടുപ്പിൽ സഹായിക്കാൻ എൻ്റെ മനസ്സ് പറയുന്ന കാരണം കൊണ്ടാണ് ഞാൻ വന്നത്. ഡാഡിക്ക് വേണ്ടിയിട്ടും ഞാൻ പ്രവർത്തിക്കുന്നുണ്ട്. എൻ്റെ മനസ്സ് അങ്ങനെയാണ് എന്ന് പറഞ്ഞാൽ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം കുടുംബത്തിലുള്ള ആളുകളുടെ വോട്ട് പോലും വ്യത്യസ്ത രീതിയിൽ ചെയ്യണ്ടേ? അതൊക്കെ രാഷ്ട്രീയത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ വോട്ട് ചെയ്തോളൂ എന്നല്ലാതെ വേറെ സ്നേഹബന്ധമൊക്കെ നോക്കേണ്ട കാര്യമില്ല. ഇതൊക്കെ അവരവരുടെ താല്പര്യത്തിനനുസരിച്ച് പ്രവർത്തിച്ചോ. എന്തായാലും അത് ഒരു കാരണവശാലും ഒരു പോറൽ പോലും ഞങ്ങളുടെ തെരഞ്ഞെടുപ്പിന് ശേഷം ഉണ്ടായില്ല എന്ന് മാത്രമല്ല, അത് ഇന്നും അപങ്കുരം തുടരുകയും ചെയ്യുന്നുണ്ട്. അതാണ് അതിൻ്റെ ഒരു ചരിത്ര വിജയം എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. എന്തായാലും ഞങ്ങളുടെ കുടുംബ ബന്ധത്തെ സംബന്ധിച്ചിടത്തോളം ഇന്നേ വരെ രണ്ട് വ്യത്യസ്ത രാഷ്ട്രീയ മുന്നണി സംവിധാനത്തിലാണെങ്കിൽ പോലും ഇന്നേ വരെ അത് പ്രകടമാക്കാൻ ഇടവന്നിട്ടില്ല എന്നുള്ള കാര്യം നല്ല ഉത്തമ ബോധ്യമുണ്ട്.
2000-ലെ തെരഞ്ഞെടുപ്പിലെ സൈമൺ മാഷും ലാസർ മാഷും ശത്രുക്കളായിട്ട്, ശത്രുക്കളെന്നല്ല, പരസ്പരം രാഷ്ട്രീയമായിട്ട് രണ്ട് ചേരിയിലാണ് മത്സരിച്ചത്. പക്ഷെ 2015 ആകുമ്പോൾ ചിത്രം മാറുകയാണ്. സൈമൺ മാഷുടെ പാർട്ടി UDF-ലേക്ക് വരുന്നു. ലാസർ മാഷ് സ്വന്തം വാർഡിൽ, വാർഡ് 26-ല് സൈമൺ മാഷാണ് സ്ഥാനാർത്ഥി. അന്ന് സൈമൺ മാഷ് പ്രചരണത്തിന് നേതൃത്വം കൊടുക്കുന്നത് ലാസർ മാഷാണ്. അപ്പോൾ കഴിഞ്ഞ കാലത്തെ തെരഞ്ഞെടുപ്പ് സംഭവിച്ചു പോയ തെറ്റിനെ ഒരു പ്രായശ്ചിത്തം എന്ന നിലയിൽ കൂടിയാണോ ലാസർ മാഷ് സൈമൺ മാഷ് പ്രചരണ രംഗത്ത് വളരെ ഊർജിതമായിട്ട് രംഗത്തിറങ്ങിയത്?
ആ നിലയ്ക്കൊന്നും ഒരു പശ്ചാത്താപത്തിൻ്റെ ഭാഗമായിട്ടൊന്നും അല്ല അതിൽ ഇറങ്ങി തിരിച്ചിട്ടുള്ളത്. രാഷ്ട്രീയത്തിലെ ഇതൊക്കെ വലിയ സംഭവിക്കുന്ന കാര്യങ്ങളാണ്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഈ മുന്നണി മാറുന്നതൊക്കെ. ഇപ്പം ജ്യേഷ്ഠൻ്റെ രാഷ്ട്രീയ പാർട്ടി ഞങ്ങളുടെ മുന്നണിയിലേക്ക്, ഐക്യജനാധിപത്യ മുന്നണിയിലേക്ക് വന്നു. ഞാൻ താമസിക്കുന്ന വാർഡ് അന്ന് ഞാൻ മത്സരിക്കുമ്പോഴുണ്ടായിരുന്ന വാർഡല്ല, മറ്റൊരു ഇരിങ്ങപ്പുറം സൗത്ത് എന്ന് പറഞ്ഞ വാർഡായിരുന്നു. ആ വാർഡിൽ മത്സരിക്കാനായിട്ട് ഐക്യജനാധിപത്യ മുന്നണി തിരഞ്ഞെടുത്തത് എൻ്റെ ജ്യേഷ്ഠ സഹോദരനെയായിരുന്നു, സൈമോഷായിരുന്നു. അപ്പോഴും ഞങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള ആ പശ്ചാത്താപത്തേക്കാൾ അപ്പുറം ജ്യേഷ്ഠന് വേണ്ടി ആ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന് വേണ്ടി ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കുക, അത് ഞാൻ തന്നെ ആയിരിക്കണം അതിന് മുന്നിൽ നിൽക്കേണ്ടത് എന്ന് ജ്യേഷ്ഠന് നിർബന്ധമുണ്ടായത് കാരണം അപ്പോഴും എനിക്ക് ആ പുതിയ വാർഡിനെ സംബന്ധിച്ചിടത്തോളം, ഞാൻ പുതിയ താമസം മാറ്റിയിട്ടുള്ള ആ വാർഡിനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് നല്ല ബോധ്യമുണ്ട്, ആളുകളെ പരിചയമുണ്ട്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ നേതൃത്വം ആവശ്യമാണെന്ന് ജ്യേഷ്ഠനല്ല പാർട്ടിക്ക് തന്നെ, അവരുടെ പാർട്ടിക്കും തോന്നി, ഐക്യജനാധിപത്യ മുന്നണിക്കും തോന്നിയിട്ടുണ്ട്. അപ്പോൾ ആ നിലയ്ക്ക് അവിടെ ഒന്നൊരു ജ്യേഷ്ഠ സഹോദരൻ എന്നുള്ള നിലയ്ക്കൊന്നല്ല, പാർട്ടി നിശ്ചയിക്കുന്ന സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാൻ വേണ്ടി പരമാവധി പരിശ്രമിക്കുക, അത് ആ വാർഡിലെന്നുള്ള നിലയ്ക്ക് എൻ്റെ ഉത്തരവാദിത്വം നിറവേറ്റുക എന്നുള്ളതാണ് അവിടെ കണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം.
അത് കഴിഞ്ഞ് 2015-ലെ തെരഞ്ഞെടുപ്പ് വന്നു. 2015-ലെ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ കാണുന്നത് മറ്റൊരു കാഴ്ചയാണ്. 2000-ലെ തെരഞ്ഞെടുപ്പിൽ സൈമൺ മാഷ് തോൽപ്പിച്ച ലാസർ മാഷ് സൈമൺ മാഷ് തെരഞ്ഞെടുപ്പിന്റെ മുഖ്യ പ്രചാരകനായിട്ട് 26-ാം വാർഡിൽ പ്രവർത്തിക്കുന്നു. കാരണം സൈമൺ മാഷ് രാഷ്ട്രീയ കക്ഷി ചില നിലപാടുകളുടെ ഭാഗമായിട്ട് അത് UDF-ന്റെ ഭാഗമായിരുന്നു. അപ്പോൾ 26-ാം വാർഡിൽ സൈമൺ മാഷ് മത്സരിക്കുന്നു. മാഷുടെ തെരഞ്ഞെടുപ്പ് മുഖ്യ പ്രചാരകനായിട്ട് ലാസർ മാഷ് വരുന്നു. ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ഈ കാര്യങ്ങൾ മാറുമ്പോൾ എങ്ങനെയാണ് നേരത്തെ തെരഞ്ഞെടുപ്പിൽ ഇന്ന് മത്സരിക്കുന്നില്ല എന്ന് തീരുമാനമെടുത്ത സൈമൺ മാഷ് വീണ്ടും അങ്കത്തിനിറങ്ങാനുണ്ടായ ഒരു കാരണം എന്തായിരുന്നു?
2015 തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ഒരു ശതമാനം പോലും എനിക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. അന്നത്തെ UDFൻ്റെ തെരഞ്ഞെടുപ്പിൻ്റെ നേതൃത്വം അഡ്വക്കേറ്റ് വി ബലറാമാണ്. ബലറാമാണെങ്കിൽ എൻ്റെ ക്ലാസ്മേറ്റാണ്.
അപ്പോൾ ഞങ്ങൾ UDFൻ്റെ ഭാഗമായതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളെ ചർച്ചയ്ക്ക് വിളിച്ചു പറഞ്ഞു, മാഷ് മത്സരിക്കണം, മാഷ് മത്സരിക്കണം. മാഷ് മത്സരിക്കേണ്ടത് UDFന് കിട്ടാൻ സാധ്യതയില്ലാത്ത ഒരു ഇരിങ്ങപ്പുറ വാർഡുണ്ട്. അവിടെ CPIയുടെ CPMൻ്റെ ഒക്കെ കോട്ടയാണ്. മാഷ് മത്സരിച്ചാൽ അതിന് സാധ്യത അല്പമെങ്കിലും ഉണ്ട് എന്നുള്ള തോന്നൽ ബോധ്യം എനിക്ക് പഠിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ പറയാണ്, മാഷ് തന്നെ മത്സരിക്കണം. മാഷ് തന്നെ മത്സരിക്കണം. നിങ്ങളുടെ UDFന് നിങ്ങളുടെ പാർട്ടിക്ക് സീറ്റ് തരിക എന്ന അർത്ഥം കൂടിയല്ല, മാഷ് കൂടി മത്സരിച്ചാൽ അത് തീർച്ചയായിട്ടും നമുക്ക് കിട്ടും എന്നുള്ള കാര്യം നിങ്ങൾ പഠിച്ചിട്ടാണ് പറയുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ എൻ്റെ 2000-ലെ തെരഞ്ഞെടുപ്പോടുകൂടി ഇനി ഞാൻ മത്സര രംഗത്തേക്കില്ല എന്ന് കൊള്ളി മുറിച്ചിട്ടുള്ളതാണ്. പക്ഷേ എൻ്റെ സജീവ സഹപ്രവർത്തകനായിരിക്കുന്ന ഇപ്പം നമ്മളോടൊപ്പം ഇല്ല മറ്റേ മോഹൻ റാം ഞാനുമാണ് ചർച്ചയിൽ പങ്കെടുക്കുന്നത്. മോഹൻ റാം പറഞ്ഞു, മാഷ് മത്സരിക്കണം. പുള്ളിയാണ് എന്നെ ആവേശം, ആ ചാൻസ് കളയാൻ പാടില്ല, മാഷ് മത്സരിക്കണം, മാഷ് ജയിക്കുകയും ചെയ്യും തീർച്ചയായിട്ടും. പാർട്ടിയുടെ പ്രവർത്തകനാവുന്ന വ്യക്തിക്ക് പ്രവർത്തകനായിട്ടുള്ള സാഹചര്യത്തിൽ പാർട്ടിക്ക് കിട്ടുന്ന ഒരു ചാൻസാണ് പാർലമെൻ്ററി മേഖല. ആ ചാൻസ് മത്സരിക്കുക തന്നെ വേണം എന്ന് പറയുമ്പോൾ നോ പറയുന്നതല്ല ശരി എന്നുള്ള കാര്യം മോഹൻ റാം ആവർത്തിച്ച് ആവർത്തിച്ച് ശക്തമായി പുറപ്പെട്ടപ്പോൾ ഞാനങ്ങോട്ട് സമ്മതിച്ചതാണ്. എന്തുണ്ടായെന്ന് വെച്ചാൽ, ഞാൻ നോമിനേഷൻ ഔദ്യോഗികമായിട്ട് കൊടുത്തെങ്കിലും കോൺഗ്രസിൻ്റെ രണ്ട് ഗ്രൂപ്പുണ്ട്, എയും ഉണ്ട് ഐയും ഉണ്ട്. രണ്ട് കൂട്ടക്കാരും നോമിനേഷൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ ബൽറാമിനെ കാണാൻ കഴിയണില്ല. ബൽറാമ് സജീവമായിട്ട് സ്റ്റേറ്റ് ലെവലും ജില്ലാ ലെവലിലൊക്കെ ഓടി നടക്കുകയാണ്. ഇവിടെ ആരോടെ ഈ പരാതി പറയണേ? പിൻവലിക്കണില്ല. എൻ്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ കൺവീനർ ലാസർ മാഷ്. ലാസർ മാഷ് ഒരു ഗ്രൂപ്പിൻ്റെ ആളാവാം, ഏത് ഗ്രൂപ്പാണെന്ന് ഞാൻ മനസ്സിലാക്കി എ ആണെന്ന് ഞാൻ ധരിച്ചു വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എയുടെ ആളുണ്ട്, എൻ്റെ ആ ഗ്രൂപ്പിൽപ്പെട്ട ആളോട് രാജിവെക്കാൻ പറയേ, അതല്ലേ മര്യാദ. നോമിനേഷൻ പിൻവലിക്കുന്നതിൻ്റെ അവസാന നിമിഷം വരെ, തലേ ദിവസം വൈകുന്നേരമാണ് എ ഗ്രൂപ്പിൻ്റെ ആൾ നോമിനേഷൻ പിൻവലിച്ചത്. അപ്പോഴും ഐ ഗ്രൂപ്പുകാരൻ്റെ നോമിനേഷൻ പിൻവലിച്ചിട്ടില്ല. ആകട്ടെ, ഇതൊരു അലമ്പാവുന്നുള്ള ഒരു ഉറപ്പാണ്. അങ്ങനെ നോമിനേഷൻ പരിശോധന നേരത്ത് കളക്ട്രേറ്റിലേക്ക് ചെന്ന നേരത്തുണ്ട് ഐ ഗ്രൂപ്പിൻ്റെ നേതാവ്, ഞാൻ പേര് പറയണില്ല, ഐ ഗ്രൂപ്പിൻ്റെ നേതാവ് വരുന്നുണ്ട്. എന്താ വിശേഷമൊന്നുമില്ലല്ലോ? അല്ല, ഞാൻ പിൻവലിക്കാം, പാർട്ടിയുടെ അച്ചടക്കം പാലിക്കണ്ടേ. അങ്ങനെ അയാൾ പിൻവലിച്ചു. എൻ്റെ കണക്ക് കൂട്ടിൽ എന്തായിരുന്നു വെച്ചാൽ, അവിടെ CPIയുടെ മേൽക്കൈയുള്ള സ്ഥലമാണ്, പിന്നെ CPM-ഉം ആ പ്രദേശത്തുണ്ട്. കഴിഞ്ഞ തവണ കോൺഗ്രസ്സിന് കിട്ടിയിട്ടുള്ള വോട്ട് പൂർണ്ണമായും എനിക്ക് കിട്ടിയിരുന്നുവെങ്കിൽ എൻ്റെ ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. എൻ്റെ പ്രവർത്തന മേഖലയിൽപ്പെട്ട പ്രധാനപ്പെട്ട മേഖലയാണ് ഒന്ന് പ്രധാനമായിട്ടുള്ളതാണ് ആക്സ്. ആക്സിൻ്റെ പ്രവർത്തകരെ വീട് വീടാന്തരം അവിടെ ഉണ്ടെന്നുള്ള കാര്യം എനിക്ക് നല്ല ബോധ്യമുണ്ട്. അതിൽ നല്ലൊരു ശതമാനം, ഒരു ചെറിയൊരു ശതമാനം പാർട്ടിയുടെ അഡിക്റ്റഡ് ആയിട്ടുള്ള ചില വ്യക്തികളുണ്ടാവും. അവരുടെ വോട്ട് എത്ര സ്നേഹബന്ധം ഉണ്ടായാൽ പോലും അത് പാർട്ടിക്ക് തന്നെ കൊടുക്കുള്ളൂ. അല്ലാത്ത വോട്ടുകളുണ്ടല്ലോ, ആ വോട്ടും തലേ കൊല്ലം തലേ തെരഞ്ഞെടുപ്പിൽ ആ പെൺകുട്ടിക്ക് കിട്ടിയിട്ടുള്ള വോട്ടും കൂടി കിട്ടിയാൽ ഒരു പക്ഷേ ജയിക്കാൻ സാധ്യതയുണ്ട് എന്നൊരു തോന്നൽ വെറുതെ കടന്നു കൂടി മാത്രം. അതൊരു മോഹം എന്ന നിലയ്ക്ക് മത്സരിച്ചു മാത്രമേ ഉള്ളൂ. എന്തായാലും പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നു. ഞാൻ നിൽക്കില്ല എന്ന് 100 വട്ടം മോഹൻ റാമിനോട് പറഞ്ഞതായിരുന്നു. എങ്കിൽ പോലും അതും കേൾക്കേണ്ടി വന്നു എന്നർത്ഥം.
ഗുരുവായൂർ നഗരസഭയിലെ അതിനു മുൻപോ അതിനു ശേഷമോ ഇങ്ങനൊരു തെരഞ്ഞെടുപ്പ്, ഈ 2010-ലെ നാലാം വാർഡിലെ തെരഞ്ഞെടുപ്പ് പോലെ ഒരു തെരഞ്ഞെടുപ്പ് ഉണ്ടായിട്ടില്ല. അപ്പൊ അതിൻ്റെ ഒരു കൗതുകങ്ങളൊക്കെ ആളുകളുമായിട്ട് പങ്കുവെക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ജ്യേഷ്ഠനും അനുജനുമായിട്ട് ഞങ്ങൾ സംസാരിച്ചത്. അപ്പൊ എന്തായാലും രാഷ്ട്രീയത്തിലെ മാഷൊക്കെ ഇനിയും മുന്നോട്ട് വരട്ടെ, ഇനിയും മാതൃകകളൊക്കെ സൃഷ്ടിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. അപ്പോൾ ആയിക്കോട്ടെ, അപ്പോൾ മാഷ് ഇനിയും വളരെ സജീവമായിട്ട് രാഷ്ട്രീയത്തിൽ മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിക്കുന്നു.